ഡോക്ടറെ, ഈ അടുത്ത് ആക്ടർ നവാസ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച വിവരം നമ്മളൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ഈ അടുത്തായിട്ട് പല ആളുകളും ഇതുപോലെ പെട്ടെന്ന് അറ്റാക്കൊക്കെ വന്ന് മരിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ആ, ഇങ്ങനെയൊക്കെ പെട്ടെന്ന് അറ്റാക്ക് വരുമ്പോൾ നേരത്തെ മുൻകൂട്ടി നമുക്കിത് അറിയാൻ വല്ല ലക്ഷണങ്ങളോ ആ, അങ്ങനെ അറിയാൻ നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ?
ശരിയാണ്. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഹാർട്ട് അറ്റാക്കുകളുടെ റേഷ്യോ കൂടിക്കൂടി വരികയാണ്. പരിചയമുള്ളവരും അല്ലാത്തവരുമായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഭൂമുഖത്ത് നിന്ന് തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരാൾ ബെഡ് റിഡൺ ആയി കുറച്ച് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയി കഴിഞ്ഞാൽ അസുഖം സീരിയസ് ആയി എന്ന് അതിനുശേഷം മരണത്തിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ ഒരു അത് നമ്മൾ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കാം എന്ന് അവരുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർക്ക് മനസ്സിലെങ്കിലും ചെറിയൊരു തോന്നലുണ്ടായേക്കാം. പക്ഷേ ഇത് വൈകുന്നേരം വീട്ടിലെത്തും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ എന്നും രാവിലെ കണ്ടുപോയി വന്ന വ്യക്തി വീണ്ടും വീട്ടിലെത്തുന്നത് ജീവനില്ലാതെയാണെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പ്രയാസം തന്നെയാണ്. അതിൽ ഈ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുമ്പോൾ നമ്മുടെ ശരീരം എപ്പോഴും എല്ലാ സമയത്തും നമുക്ക് ഇൻഡിക്കേഷൻസ് തന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരിക്കലും നമ്മളെ വിട്ടിട്ട് മറ്റൊന്നും ചെയ്യുന്നില്ല. നമ്മളാണ് ശരീരത്തിനോട് നീതി പുലർത്താതിരിക്കുന്നത് നമ്മുടെ ജീവിത രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ എടുക്കാത്തതുകൊണ്ട്. ഏത് ഇൻ നമ്മുടെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആയാലും, ഈവൻ നമ്മുടെ കയ്യിൽ എപ്പോഴും കൊണ്ടു നടക്കുന്ന മൊബൈൽ ഫോൺ ആയാലും നമ്മൾ എത്ര കെയറോടെയാണ് ചെയ്യുന്നത്. അതിനെ എടുത്ത് വെള്ളത്തിലിടാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ശരീരത്തിന് അത്ര പോലും വില നമ്മൾ കൽപ്പിക്കുന്നില്ല പലപ്പോഴും. എങ്കിലും നമ്മുടെ ശരീരം നമുക്ക് പലപ്പോഴും ഇൻഡിക്കേഷൻസ് തരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുള്ളപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ശരീരം പല ഇൻഡിക്കേഷൻസ് നമുക്ക് തരും. എന്തൊക്കെ? ഒന്ന്, നമുക്ക് അകാരണമായ ക്ഷീണം. അകാരണമായ ക്ഷീണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപെങ്ങും എക്സ്പീരിയൻസ് ചെയ്യാത്ത തരത്തിലുള്ള ഒരു ക്ഷീണം നമുക്ക് വരും. അതിനോടൊപ്പം തന്നെ എന്തോ മോശമായതെന്തോ സംഭവിക്കുന്നു എന്നൊരു സെൻസ് നമ്മുടെ ശരീരത്തിലും മനസ്സിലും നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. അതിനോടൊപ്പം ആണെങ്കിലും അല്ലെങ്കിൽ കൂടിയും താടി എല്ലിൻ്റെ ഇവിടെ വേദന, അല്ലെങ്കിൽ കഴുത്തിന് വേദന, തോളെല്ലിന് വേദന, അതുപോലെ ഇടത്ത് കയ്യിൽ വേദന, ഇതൊക്കെ ഒരുമിച്ചോ അല്ലാതെയോ വരാം. അതിനോടൊപ്പം തന്നെ ഛർദ്ദിക്കാനുള്ള തോന്നൽ, അല്ലെങ്കിൽ ഛർദി തന്നെ. ഈ ലക്ഷണങ്ങളെല്ലാം കൂടി വന്നാൽ പോലും നമ്മൾ പലപ്പോഴും തോന്നാറ് ഒരു പനി വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പനിക്കോളുണ്ട്, അങ്ങനെ ഒരു വൈറൽ ഫീവർ വരുന്നു വന്നിരിക്കുന്നു, അങ്ങനത്തെയൊക്കെ ഒരു തോന്നലായിട്ടായിരിക്കാം ഒരു പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്നത്. അതിനെ ഒരിക്കലും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യരുത്. ഇനി ആയിക്കോട്ടെ പനിയാണെങ്കിൽ പോലും ഇങ്ങനെ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഒപ്പം എന്തോ ഒരു മോശാവസ്ഥ, മാനസിക അസ്വാസ്ഥ്യം കൂടി നമുക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നെഗ്ലക്റ്റ് ചെയ്യരുത്. ഉടൻ തന്നെ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവുകയും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാവുകയും ചെയ്യണം. ഇനി നിങ്ങളുടെ വീട്ടിലോ കൂട്ടുകാരിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർ ആരെങ്കിലും ഇതുപോലെ നിങ്ങളോട് പറയുകയാണെങ്കിൽ അവരോടത് പറഞ്ഞ് മനസ്സിലാക്കി എത്രയും വേഗം അവരെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നത് നിങ്ങളുടെ ഡ്യൂട്ടി കൂടിയാണ്.